ഞങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട്
ആ ചേർത്ത് പിടിച്ചോ, ചേർത്ത് പിടിച്ചോ. ആ, ഉന്നത വിദ്യാഭ്യാസം ഇവര് പലതും പറയും, കാര്യമാക്കണ്ട, പറഞ്ഞോ.
ഞങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് കേരളത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആ പറഞ്ഞോ, ചോദിച്ചോ ചോദിച്ചോ.
അതായത് പഠിക്കാൻ പോവണമെങ്കിൽ കോയമ്പത്തൂരും ജോലിക്ക് പോവണമെങ്കിൽ ബാംഗ്ലൂരും പോവണം.
ആ
അതെന്തുകൊണ്ട് കേരളത്തിൽ എത്തുന്നില്ല?
ഉത്തരം പറയാൻ പ്രസേനേട്ടനുണ്ടല്ലോ, നിങ്ങൾ എന്തിനാ ഉത്തരം പറയുന്നത്? അദ്ദേഹത്തെ മോശക്കാരനാക്കല്ലേ?
ഓക്കെ ഓക്കെ. ആ ആ ചോദിച്ചോ.
അതായത് പറമ്പിക്കുളം, ആളിയാർ പറമ്പിക്കുളം വിഷയവുമായിട്ട് ഇവിടെ കോൺഗ്രസിന്റെ ആളുകൾ ഒരുപാട് സംസാരിച്ചു.
ആ ആ
അതായത് കൃഷ്ണൻകുട്ടിയേട്ടൻ ഉൾപ്പെടുന്ന ഇടതുപക്ഷ സർക്കാർ മൂന്ന് തവണ തമിഴ്നാടുമായി ചർച്ച ചെയ്ത് വെള്ളം കൊണ്ടുവന്നാണ്.
എന്ത് ഗുണമുണ്ടായി?
പക്ഷെ ഇവിടുത്തെ സിറ്റിംഗ് MP Ramya Haridas ഈ വിഷയവുമായി
എന്ത് ഗുണമുണ്ടായി?
പറഞ്ഞോ പറഞ്ഞോ,
ബന്ധപ്പെട്ട്
ലോക്സഭയിൽ ചോദ്യം ഉന്നയിച്ചത് വേണോ?
തളരരുത്, പറഞ്ഞോളാം.
വീഡിയോ വേണോ? ലോക്സഭയിൽ ചോദ്യം ഉന്നയിച്ചതിന്റെ വീഡിയോ വേണോ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ചുണ്ടുവിരൽ അനക്കാൻ ചുണ്ടുവിരൽ അനങ്ങിയിട്ടില്ല.
ഗസ്റ്റ് വിടാ, ഗസ്റ്റ് വിടാ.
ലോക്സഭയിൽ ചോദ്യം ഉന്നയിച്ചതിന്റെ വീഡിയോ വേണോ?
അതുപോലെ തന്നെ പാർലമെന്റിൽ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് കർഷകരുമായി ബന്ധപ്പെട്ടാന്ന് പറഞ്ഞു.
ആ
അത് ആ പ്രതിനിധി പറഞ്ഞു പച്ചക്കള്ളമാണ്, കർഷകർക്ക് വേണ്ടി കമ എന്നൊരു അക്ഷരം മിണ്ടാൻ രമ്യ ഹരിദാസ് തയ്യാറായിട്ടില്ല.
ആ
അങ്ങനെയാണെങ്കിൽ ഈ പറമ്പിക്കുളം ആളിയാർ വിഷയത്തിൽ
വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഇതാ വീഡിയോ ഇപ്പൊ ലൈവായി പ്ലേ ചെയ്ത് തരാം.
വീഡിയോ കയ്യിലുണ്ട്, വീഡിയോ
പറമ്പിക്കുളം
വീഡിയോ ഇതാ ലൈവ്, ഇതാ വീഡിയോ,
കയ്യിലുണ്ട്, വീഡിയോ കയ്യിലുണ്ട്.
ആളിയാർ വിഷയത്തിൽ രമ്യ
ഇതാ വീഡിയോ കാണൂ, ഇതാ
ആ ആ
ഹരിദാസ് എന്താണ് ചെയ്തത്?
വീഡിയോ, ഇതാ എന്റെ
ആ ഇതാ വീഡിയോ.
Alathur പാർലമെന്റ് MP Ramya
മൊബൈലിലെ വീഡിയോ.
ആ
ഈ
Haridas എന്താണ് ചെയ്തത്?
ആ
പെൻഷൻ ആർക്കും മുടങ്ങിയിട്ടില്ലെന്നും നെല്ല് ഉണങ്ങിയിട്ടില്ലെന്നും പറയുന്ന LDFന്റെ ആളുകളോട്
പറമ്പിക്കുളം
ആ ശരി ശരി ശരി.
പിന്നെ ഇത് അവർ പകലാണെന്നും പറഞ്ഞു വരുത്തും.
എന്താണ് അസഹിഷ്ണുത?
ഈ സമയം പകലാണ് എന്ന് പറഞ്ഞ് പരത്തവര്.
അല്ലല്ല പറയുന്നേക്കും. പറമ്പിക്കുളം ആളിയാർ വിഷയത്തിൽ രമ്യ ഹരിദാസ് എന്താണ് ഇടപെട്ടത്? എന്താണ്?
ആ ശരി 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 ശരി.
പറമ്പിക്കുളം ആളിയാർ വിഷയത്തിൽ കരാർ പുതുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രമ്യ
ആ പറ പറ അവസാനം. ആ ആ
ഒരു കാര്യം കൂടി
ഹരിദാസ് ലോക്സഭയിൽ
ഒറ്റ കാര്യം ഞാൻ വരാം,
അവസാനമായി,
ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്.
പെട്ടെന്ന് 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 പറഞ്ഞോ പറഞ്ഞോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ പറഞ്ഞോ.
കെ അച്യുതൻ MLA ആയിരിക്കുന്ന കാലത്താണ് മൂലത്തറ ഡാം പൊട്ടിയത്.
ആ
20 വർഷക്കാലം ഭരിച്ചിട്ട് ഒരു കല്ല് വെക്കാൻ അച്യുതനെ കൊണ്ട് സാധിച്ചില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി.
അതിന് ചിറ്റൂര് കൃഷ്ണൻകുട്ടിയാട്ടൻ തന്നെ വേണ്ടി വന്നു.
ആ എന്റെ
ചിറ്റൂര് കൃഷ്ണൻകുട്ടിയാട്ടൻ തന്നെ വേണ്ടി വന്നു.
അല്ല, എന്നിട്ട് അഴിമതിക്കെതിരെ DYFI പരാതിയും കൊടുത്തു.
ഒരു സംശയം ചോദിച്ചോട്ടെ? ഒരു സംശയം ഒരു സംശയം ഒരു സംശയം ഒരു സംശയം ഒരു സംശയം.
DYFI ആണ് അഴിമതിക്കെതിരെ പരാതി കൊടുത്തത്.
ഈ കൃഷ്ണൻകുട്ടി, അല്ല ഒരു സംശയം, കൃഷ്ണൻകുട്ടി ചേട്ടന്റെ പാർട്ടി ദേശീയ തലത്തിൽ ആർക്കൊപ്പോ?
ഘടകകക്ഷി മന്ത്രിക്കെതിരെ DYFI ആണ് പരാതി.
കൃത്യമായ
ചോദ്യം ചോദിക്കാം.
എന്ത് നിലപാട്?
നിലപാട് സംസ്ഥാന കമ്മിറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ദേശീയ പാർട്ടി ആർക്കൊപ്പമാണ് സാർ?
കേരളത്തിൽ ഇടതുപക്ഷവുമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് തീരുമാനം.
ആ ആയിക്കോട്ടെ. ശരി ശരി ശരി.
പിണറായിയുടെ BJPയുടെ ഏജന്റാണ് കെ കൃഷ്ണൻകുട്ടി.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം. ഞാൻ വരാം വരാം സജീഷ, ഞാൻ വരാം സജീഷ, ഞാൻ വരാം ഞാൻ വരാം സജീഷ, ഒരു നിമിഷം.
പിണറായിയുടെ ഏജന്റ്, BJPയുമായിട്ടുള്ള ഏജന്റാണ് കെ കൃഷ്ണൻകുട്ടി.
സാറേ, ഈ
റൈറ്റ്. ആ ചോദിച്ചോ. അവര് പലതും പറയും, ശ്രദ്ധിക്കരുത്, നേരിട്ട് ചോദിച്ചോണം. ആ ആ ആ ആ ആ
പറമ്പിക്കുളം ആളിയാർ പദ്ധതിന്റെ കരാറുണ്ടല്ലോ, ഇപ്പൊ മന്ത്രിയാണല്ലോ, അതാദ്യം ഒന്ന് പുതുക്കാൻ പറയും. ഏത്? അതാദ്യം ഒന്ന് പുതുക്കാൻ പറയും. ഒന്ന്, പിന്നെ ഒന്ന്, പിന്നെ പിന്നെ
ആള് സമരം ചെയ്യാനാ പറയണം മന്ത്രി.
ആ പറഞ്ഞോ പറഞ്ഞോ. ഒരു നിമിഷം ഒരു നിമിഷം.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിനെ സ്ത്രീത്വത്തിനെ അപമാനിച്ച എ വിജയരാഘവൻ തൊട്ടടുത്ത മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഞങ്ങൾക്ക് അത് ഞങ്ങൾക്ക് വളരെ ഉപകാരമായിട്ടൊരു കാര്യമാണ്.
ഓക്കെ.
പിന്നെ ഒരു കാര്യം കൂടി, NDA സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ NDAന്റെ സ്ഥാനാർത്ഥി ഒരു നേർച്ചക്കോഴിയായിരുന്നു.
ആ പെട്ടെന്ന് ചുരുക്കത്തിൽ.
ഇപ്പൊ ഏത് നേർച്ചക്കോഴിയാണ് അവർ കൊണ്ടുവരുന്ന അറിയില്ല.
ആ വക വേഷം കെട്ടുകൊണ്ട് നീ വീട്ടിലിരുന്നാ മതി. ആ വക വേഷം കൊണ്ട് നേർച്ചക്കോഴി എന്നുള്ള അഭ്യാസമൊക്കെ നീ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ. നീ അത് വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ആ വക നട്ടല് വർത്തമാനം നീ പറഞ്ഞാൽ അത് നീ വീട്ടിലും കൊണ്ട് വെച്ചാൽ മതി കേട്ടോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അന്റെ നേർച്ചക്കോഴികളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു തരാം.
പോട്ടെ, പോട്ടെ, ഒരു നിമിഷം, ഒരു നിമിഷം.
അന്റെ നേർച്ച കോഴികളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു തരാം.
വിട്ടേക്ക്, വിട്ടേക്ക്, വിട്ടേക്ക്. റൈറ്റ്, റൈറ്റ്, ഒരു നിമിഷം, ഒരു നിമിഷം. പറഞ്ഞോ, പറഞ്ഞോ. ചേട്ടൻ പറഞ്ഞോ, ചേട്ടൻ പറഞ്ഞോ.
വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി.
ഉല്ലാസേ, ഉല്ലാസേ, നിങ്ങളൊരു പ്രവർത്തനം പറയട്ടെ, സംസാരിക്കട്ടെ. സംസാരിച്ചോ.
എനിക്ക് ചോദിക്കാനുള്ളത്
വിട്ടേക്ക്, വിട്ടേക്ക് ഉല്ലാസേ.
കുടുംബത്തിൽ നിന്ന് പഠിക്കണം.
റൈറ്റ്, പറഞ്ഞോ, പറഞ്ഞോ.
എനിക്ക് ചോദിക്കാനുള്ളത് ഒന്നാമത്തത്
പറഞ്ഞു കൊടുക്ക.
വരുന്നു, വരുന്നു, വരുന്നു. ഒരു നിമിഷം. പറഞ്ഞോ.